ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. ഒരു പ്രാവശ്യം കൂടെ എല്ലാവരുടെയും മുമ്പിൽ ദൈവവചനവുമായി വരാൻ കർത്താവ് തന്ന കൃപയ്ക്കായി നന്ദിയോടെ സ്തുതിക്കുന്നു. പിന്നെ നമ്മൾ എക്സ്പ്ലോർ ചെയ്യാൻ പോകുന്നത് പുതിയ നിയമകാലത്ത് കർത്താവ് എങ്ങനെ തൻ്റെ ജനത്തെ സൗഖ്യമാക്കി എന്നുള്ളതാണ്. നമുക്കൊരു വാക്ക് പ്രാർത്ഥിക്കാം. അപ്പാ, അടിയൻ വചനം ഘോഷിക്കും. അങ്ങയുടെ വചനം ശക്തിയോടും ബഹുനിശ്ചയത്തോടും ദൈവാത്മാവിന്റെ ശക്തിയോടും കൂടെ പുറപ്പെടുന്നതോട് സ്തുതിക്കുന്നു. കേൾക്കുന്ന എല്ലാവർക്കും അനുഗ്രഹവും വിടുതലും വെളിപ്പാടുമായിട്ട് മാറുന്നതിനെ സ്തുതിക്കുന്നു. ഞങ്ങളുടെ വലിയ പ്രവർത്തിക്കാൻ നന്ദി പറയും നസ്രാണി യേശു ക്രിസ്തു നാമത്തിൽ ആമേൻ. അപ്പം പഴയ നിയമകാലത്ത് കർത്താവ് എങ്ങനെ തൻ്റെ ജനത്തെ സൗഖ്യമാക്കി നമ്മളത് വളരെ ഡീപ്പായിട്ട് കഴിഞ്ഞ പ്രാവശ്യം എക്സ്പ്ലോർ ചെയ്തതാണ്. പിന്നെ ഇന്ന് നമുക്ക് നോക്കാം, പുതിയ നിയമകാലത്ത് കർത്താവ് എങ്ങനെ തൻ്റെ ജനത്തെ സൗഖ്യമാക്കി. പുതിയ നിയമകാലത്ത് എങ്ങനായിരുന്നു കർത്താവ് രോഗസൗഖ്യം തന്നത്? നമുക്കൊരു വേദഭാഗം വായിച്ചു തുടങ്ങാം. ലൂക്കോസിൻ്റെ സുവിശേഷം 4-ാം അധ്യായം 16 മുതൽ 21 വരെയുള്ള വാക്യങ്ങൾ. അവൻ വളർന്ന നസറേത്തിൽ വന്നു ശബത്തിൽ തൻ്റെ പതിവ് പോലെ പള്ളിയിൽ ചെന്ന് വായിപ്പാൻ എഴുന്നേറ്റ് നിന്നു. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം അവന് കൊടുത്തു. അവൻ പുസ്തകം വിടർത്തി, ദരിദ്രന്മാരോട് സുവിശേഷം അറിയിപ്പാൻ കർത്താവ് എന്നെ അഭിഷേകം ചെയ്യുകയാൽ അവൻ്റെ ആത്മാവ് എൻ്റെ മേലുണ്ട്. ബദ്ധന്മാർക്ക് വിടുതലും കുരുടന്മാർക്ക് കാഴ്ചയും പ്രസംഗിപ്പാനും പീഡിതന്മാരെ വിടുവിച്ചയപ്പാനും കർത്താവിൻ്റെ പ്രസാദവർഷം പ്രസംഗിപ്പാനും എന്നെ അയച്ചിരിക്കുന്നു എന്ന് എഴുതിയിരിക്കുന്ന സ്ഥലം കണ്ടു. പിന്നെ അവൻ പുസ്തകം മടക്കി ശുശ്രൂഷക്കാരന് തിരികെ കൊടുത്തിട്ട് ഇരുന്നു. പള്ളിയിലുള്ള എല്ലാവരുടെയും കണ്ണ് അവങ്കൽ പതിഞ്ഞിരുന്നു. അവൻ അവരോട്, ഇന്ന് നിങ്ങൾ എൻ്റെ വചനം കേൾക്കയിൽ ഈ തിരുവെഴുത്തിന് നിവൃത്തി വന്നിരിക്കുന്നു എന്ന് പറഞ്ഞു തുടങ്ങി. ഇന്ന് നിങ്ങൾ എൻ്റെ വചനം കേൾക്കയിൽ ഈ തിരുവെഴുത്തിന് നിവൃത്തി വന്നിരിക്കുന്നു. ഒരിക്കൽ ആ വേദഭാഗത്തിൻ്റെ കുറച്ച് ഭാഗം വായിക്കാം. ബദ്ധന്മാർക്ക് വിടുതലും കുരുടന്മാർക്ക് കാഴ്ചയും. സ്തോത്രം, പ്രൈസ് the Lord. ദരിദ്രന്മാരുടെ സുവിശേഷം അറിയിപ്പാനെത്തി. അപ്പം ഇത് നമ്മൾ നേരത്തെ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കണ്ട പോലത്തെ യെശയ്യാ പ്രവാചകന്റെ ഒരു പ്രവചനത്തിൻ്റെ നിവർത്തീകരണമാണ് കാണിക്കുന്നത്. കർത്താവിൻ്റെ ശുശ്രൂഷയിൽ എന്തുണ്ടായിരുന്നു? ബദ്ധന്മാർക്ക് വിടുതലും കുരുടന്മാർക്ക് കാഴ്ചയും. വേറൊരു ഭാഷയിൽ കർത്താവിൻ്റെ ശുശ്രൂഷയിൽ രോഗസൗഖ്യം വളരെ ഉണ്ടായിരുന്നു. രോഗസൗഖ്യം യേശു കർത്താവിൻ്റെ ഈ ലോകത്തിലെ ശുശ്രൂഷയുടെ വളരെ വലിയൊരു ഭാഗമായിരുന്നു. ഇനിയും നമുക്ക് കുറച്ച് എക്സാമ്പിൾസ് തന്നെ നോക്കാം.
മത്തായിയുടെ സുവിശേഷം 4-ാം അധ്യായം 23-ാം വാക്യം. കർത്താവ് രോഗികളെ സൗഖ്യമാക്കി നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. നമുക്ക് എന്നാലും ആ വേദഭാഗം ഒരിക്കൽ കൂടെ വായിക്കാം. പിന്നെ യേശു ഗലീലയിൽ ഒക്കെയും ചുറ്റി സഞ്ചരിച്ചുകൊണ്ട് അവരുടെ പള്ളികളിൽ ഉപദേശിക്കുകയും രാജ്യത്തിൻ്റെ സുവിശേഷം പ്രസംഗിക്കുകയും ജനത്തിലുള്ള സകല ദീനത്തെയും വ്യാധിയെയും സൗഖ്യമാക്കുകയും ചെയ്തു. ഓ പ്രൈസ് the Lord. വളരെ വലിയൊരു മർമ്മം ഈ വാക്യത്തിലുണ്ട്. പള്ളികളിൽ ഉപദേശിക്കുകയും രാജ്യത്തിൻ്റെ സുവിശേഷം പ്രസംഗിക്കുകയും ജനത്തിലുള്ള സകല ദീനത്തെയും വ്യാധിയെയും സൗഖ്യമാക്കുകയും ചെയ്തു. സകല ദീനത്തെയും വ്യാധിയെയും സൗഖ്യമാക്കി. ചെറിയ ദീനത്തെ സൗഖ്യമാക്കി, വലിയ ദീനത്തെ സൗഖ്യമാക്കിയില്ല, വലിയ വ്യാധിയെ സൗഖ്യമാക്കിയില്ല എന്ന് പറയുന്നില്ല. വലിയ ദീനത്തെയും വ്യാധിയെ സൗഖ്യമാക്കി, എന്നാൽ ചെറിയ ദീനത്തെ സൗഖ്യമാക്കി വ്യാധിയെ സൗഖ്യമാക്കിയില്ല എന്ന് പറയുന്നില്ല. സകല ദീനത്തെയും സകല വ്യാധിയെയും യേശു കർത്താവ് സൗഖ്യമാക്കി. യേശു കർത്താവിൻ്റെ രോഗസൗഖ്യത്തിൻ്റെ ശുശ്രൂഷയുടെ ഭാഗം ഇതായിരുന്നു. സകല ദീനത്തെയും വ്യാധിയെയും യേശു കർത്താവ് സൗഖ്യമാക്കി. ഒരിക്കൽ കൂടെ നമുക്ക് പറയാം, സകല ദീനത്തെയും, ചെറിയത് മാത്രമല്ല വലിയത് മാത്രമല്ല, സകല ദീനത്തെയും വ്യാധിയെയും യേശു കർത്താവ് സൗഖ്യമാക്കി. ഇനി വളരെ വളരെ പ്രാധാന്യമുള്ളൊരു വേദഭാഗത്തിലോട്ട് കടന്നു പോകാം. ശരിക്കും പറഞ്ഞാൽ ഈ വേദഭാഗം ഞാൻ നേരത്തെ പറയാൻ വിട്ടു, ഇത് കൂടുതലും ജോൺ ജി ഒരു കർത്താവ് ശക്തമായിട്ട് ഉപയോഗിച്ച അപ്പോസ്തലനായ ജോൺ ജി ലേക്കിൻ്റെ ഒരു ആർട്ടിക്കിളിൽ നിന്നാണ് ഇത് കൂടുതലും ഞാൻ എടുത്തേക്കുന്നത്. അപ്പം ഞാൻ ഇത് വായിച്ചപ്പോഴാണ് എനിക്ക് തന്നെ കൂടുതൽ അതിൻ്റെ അർത്ഥം മനസ്സിലായത്. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു വേദഭാഗം നമുക്ക് നോക്കാം. മത്തായിയുടെ സുവിശേഷം 8-ാം അധ്യായം 1 മുതൽ 4 വരെയുള്ള വാക്യങ്ങൾ. അവൻ മലയിൽ നിന്ന് ഇറങ്ങി വന്നാരെ വളരെ പുരുഷാരം അവനെ പിന്തുടർന്നു. അപ്പോഴൊരു കുഷ്ഠരോഗി വന്നു അവനെ നമസ്കരിച്ചു, കർത്താവേ, നിനക്ക് മനസ്സുണ്ടെങ്കിൽ എന്നെ ശുദ്ധമാക്കുവാൻ കഴിയും എന്ന് പറഞ്ഞു. അവൻ കൈനീട്ടി അവനെ തൊട്ടു, എനിക്ക് മനസ്സുണ്ട്, നീ ശുദ്ധമാക എന്ന് പറഞ്ഞു. ഉടനെ കുഷ്ഠം മാറി അവൻ ശുദ്ധമായി. യേശു അവനോട്, നോക്ക്, ആരോടും പറയരുത്, അവരുടെ സാക്ഷ്യത്തിനായി നീ ചെന്ന് നിന്നെ തന്നെ പുരോഹിതന് കാണിച്ച് മോശ കൽപ്പിച്ച വഴിപാട് കഴിക്ക എന്ന് പറഞ്ഞു. കുഷ്ഠരോഗം അന്നത്തെ ഒരുമാതിരി ക്യാൻസർ എന്ന് വിശേഷിപ്പിക്കാവുന്ന രോഗം. കുഷ്ഠരോഗികൾക്ക് സമൂഹത്തിൽ തന്നെ മറ്റുള്ളവർ താമസിക്കുന്നിടത്ത് താമസിക്കാൻ അവർക്ക് സാധ്യമല്ല. അവർ ഔട്ട്കാസ്റ്റായിട്ട് വേറെ പുറത്ത് താവളത്തിൽ താമസിക്കണം.
അതിന് യാതൊരു ഹീലിംഗും ഇല്ലാത്ത സമയം കർത്താവ് ആ കുഷ്ഠരോഗത്തെ സൗഖ്യമാക്കി. നമ്മൾ നേരത്തെ കണ്ടപോലെ സകല ദീനത്തെയും വ്യാധിയെയും കർത്താവ് സൗഖ്യമാക്കി. ഈ കേസിൽ വളരെ സീരിയസ് ആയിട്ടുള്ള ഡിസീസ്, കുഷ്ഠരോഗം, ജനത്തെ മുഴുവനായിട്ട് സമൂഹത്തിനെ മാറ്റി നിർത്തുന്ന രോഗം. ആ കുഷ്ഠരോഗിയെ കർത്താവ് സൗഖ്യമാക്കി. സകല ദീനത്തെയും വ്യാധിയെയും കർത്താവ് സൗഖ്യമാക്കി. അതേ അധ്യായം തന്നെ അടുത്ത വാക്യങ്ങൾ നമുക്ക് വായിക്കാം. മത്തായിയുടെ സുവിശേഷം 8-ാം അധ്യായം 5 മുതൽ 13 വരെയുള്ള വാക്യങ്ങൾ. അവൻ കഫർന്നഹൂമിലെത്തിയപ്പോൾ ഒരു ശതാധിപൻ വന്ന് അവനോട്, കർത്താവെ, എൻ്റെ ബാല്യക്കാരൻ പക്ഷവാതം പിടിച്ച് കഠിനമായി വേദനപ്പെട്ടു വീട്ടിൽ കിടക്കുന്നു എന്ന് അപേക്ഷിച്ച് പറഞ്ഞു. അവൻ അവനോട്, ഞാൻ വന്ന് അവനെ സൗഖ്യമാക്കുമെന്ന് പറഞ്ഞു. അതിന് ശതാധിപൻ, കർത്താവെ, നീ എൻ്റെ പുരയ്ക്കകത്ത് വരുവാൻ ഞാൻ യോഗ്യനല്ല. ഒരു വാക്ക് മാത്രം കൽപ്പിച്ചാൽ എൻ്റെ ബാല്യക്കാരൻ സൗഖ്യം വരും. ഞാനും അധികാരത്തിൻ കീഴിലുള്ള മനുഷ്യനാകുന്നു. എൻ്റെ കീഴിൽ പടയാളികളുണ്ട്. ഞാൻ ഒരുവനോട് പോക എന്ന് പറഞ്ഞാൽ പോകുന്നു, മറ്റൊരുത്തനോട് വരിക എന്ന് പറഞ്ഞാൽ വരുന്നു. എൻ്റെ ദാസനോട് ഇത് ചെയ്യുക എന്ന് പറഞ്ഞാൽ അവൻ ചെയ്യുന്നു എന്ന് ഉത്തരം പറഞ്ഞു. അത് കേട്ടിട്ട് യേശു അതിശയിച്ചു. പിൻചെല്ലുന്നവരോട് പറഞ്ഞത്, ഇസ്രായേലിൽ കൂടെ ഇത്ര വലിയ വിശ്വാസം കണ്ടിട്ടില്ല എന്ന് ഞാൻ സത്യമായിട്ട് നിങ്ങളോട് പറയും. കിഴക്ക് നിന്നും പടിഞ്ഞാറ് നിന്നും അനേകർ വന്ന് അബ്രഹാമിനോടും യിസ്ഹാക്കിനോടും യാക്കോബിനോടും കൂടെ സ്വർഗരാജ്യത്തിൽ പന്തിക്കിരിക്കും. രാജ്യത്തിൻ്റെ പുത്രന്മാരെയോ ഏറ്റവും പുറത്തുള്ള ഇരുളിലേക്ക് തള്ളിക്കളയും. അവിടെ കരച്ചിലും പല്ലുകടിയും ഉണ്ടാകുമെന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. പിന്നെ യേശു ശതാധിപനോട്, പോക, നീ വിശ്വസിച്ചതുപോലെ നിനക്ക് ഭവിക്കട്ടെ എന്ന് പറഞ്ഞു. ആ നാഴികയിൽ തന്നെ അവൻ്റെ ബാല്യക്കാരന് സൗഖ്യം വന്നു. നീ വിശ്വസിച്ചതുപോലെ നിനക്ക് ഭവിക്കട്ടെ. പക്ഷവാതം പിടിച്ച് കഠിനമായി വേദനപ്പെട്ട് കിടക്കുന്ന ഒരു മനുഷ്യൻ. പക്ഷെ ഇത് ഈ ശതാധിപൻ അത്ര വിശ്വാസമുണ്ടായിരുന്നു. യേശു കർത്താവ് പോകാതെ തന്നെ അദ്ദേഹം തൻ്റെ ദാസന് വേണ്ടിയുള്ള രോഗസൗഖ്യം പ്രാപിച്ചു. പക്ഷവാതം പിടിച്ച് കഠിനമായി വേദനപ്പെട്ട് കിടക്കുന്ന മനുഷ്യൻ. അവസാനത്തെ വേദം ഒരിക്കലും വായിക്കാം. നീ വിശ്വസിച്ചതുപോലെ നിനക്ക് ഭവിക്കട്ടെ. യേശു കർത്താവ് വിശ്വസിക്കുന്നവർക്ക് വേണ്ടി രോഗസൗഖ്യം ചെയ്തു. സകല ദീനത്തെയും വ്യാധിയെയും യേശു കർത്താവ് സൗഖ്യമാക്കി. ഇപ്പം നമ്മൾ എക്സാമ്പിൾസ് കണ്ടു, കുഷ്ഠരോഗം, അടുത്തത് പക്ഷവാതം പിടിച്ച് വേദനപ്പെട്ട് കിടക്കുന്ന ഒരാളെ സൗഖ്യമാക്കാൻ നമുക്ക് കാണാൻ സാധിക്കും.
ഇനി അതേ അധ്യായം തന്നെ അടുത്ത വാക്യങ്ങൾ നമുക്ക് വായിക്കാം. യേശു പത്രോസിന്റെ വീട്ടിൽ വന്നാറെ അവന്റെ അമ്മായിയമ്മ പനി പിടിച്ച് കിടക്കുന്നത് കണ്ടു. അവൻ അവളുടെ കൈ തൊട്ട് പനി അവളെ വിട്ടു. അവൾ എഴുന്നേറ്റ് അവർക്ക് ശുശ്രൂഷ ചെയ്തു. അവൻ അവളുടെ കൈ തൊട്ടു പനി അവളെ വിട്ടു. അവൾ എഴുന്നേറ്റ് അവർക്ക് ശുശ്രൂഷ ചെയ്തു. അടുത്ത ഒരു ഉദാഹരണമാണ് നമ്മൾ കാണുന്നത്. യേശു കർത്താവ് ചെറുതും വലുതുമായ സകല വ്യാധിയെയും ദീനത്തെയും സൗഖ്യമാക്കി. കർത്താവ് വിശ്വസിക്കുന്നവർക്ക് വേണ്ടി പ്രവർത്തിച്ചു. കുഷ്ഠരോഗിയെ സൗഖ്യമാക്കുന്നത് കണ്ടു. ശതാധിപന്റെ ദാസൻ പക്ഷവാതം പിടിച്ചിടുന്ന അദ്ദേഹത്തെ സൗഖ്യമാക്കുന്നത് കണ്ടു. ഇപ്പോൾ നമ്മൾ കാണുന്ന പത്രോസിന്റെ അമ്മായിയമ്മ, പനി പിടിച്ചിടുന്ന അമ്മായിയമ്മയെ സൗഖ്യമാക്കുന്നത്. കർത്താവ് വിശ്വസിക്കുന്നവർക്ക് വേണ്ടി സകല ദീനത്തെയും വ്യാധിയെയും സൗഖ്യമാക്കുന്ന നമുക്ക് കാണാൻ സാധിക്കും. ചെറിയതായിരിക്കാം, വലിയതായിരിക്കാം, കർത്താവ് സകല ദീനത്തെയും വ്യാധിയെയും സൗഖ്യമാക്കുന്ന നമുക്കിവിടെ കാണാൻ സാധിക്കും. ഇനി അടുത്ത ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വേദഭാഗത്തിലോട്ട് പോകാം. അതേ അധ്യായം 17-ാം വാക്യം. അവൻ നമ്മുടെ ബലഹീനതകളെ എടുത്തു വ്യാധികളെ ചുമന്നു എന്ന് യെശയ്യാ പ്രവാചകൻ പറഞ്ഞത് നിവൃത്തിയാകുവാൻ തന്നെ. ഓ പ്രൈസ് the Lord, hallelujah. അവൻ നമ്മുടെ ബലഹീനതകളെ എടുത്തു വ്യാധികളെ ചുമന്നു എന്ന് യെശയ്യാ പ്രവാചകൻ പറഞ്ഞത് നിവൃത്തിയാകുവാൻ തന്നെ. നമ്മുടെ ബലഹീനതകളെ എടുത്തു വ്യാധികളെ ചുമന്നു എന്ന് യെശയ്യാ പ്രവാചകൻ പറഞ്ഞത് നിവൃത്തിയാകുവാൻ തന്നെ. ഓ, എത്ര മനോഹരമായ വാക്ക്! നമുക്കെല്ലാവർക്കും അറിയാം, യെശയ്യാ പ്രവാചകൻ പറഞ്ഞിട്ടുണ്ട്, അവൻ നമ്മുടെ പാപങ്ങൾക്കായി അവൻ pierced, English, he was pierced for our transgressions. നമ്മുടെ പാപങ്ങൾക്കായി കർത്താവ് കുത്തേറ്റു, അത് നമ്മുടെ പാപങ്ങളെല്ലാം വഹിച്ചു. പക്ഷെ അതുകൊണ്ട് മാത്രം ആ കർത്താവ് നമുക്ക് വേണ്ടി ചെയ്തത് തീർന്നില്ല. അവൻ നമ്മുടെ സകല ബലഹീനതകളെയും വ്യാധികളെയും ചുമന്നിട്ടുണ്ട്. ഓ പ്രൈസ്. ക്രൂശിൽ നമുക്ക് നമ്മുടെ ആത്മാവിനുള്ള രക്ഷ മാത്രമല്ല യേശു കർത്താവ് തന്ന, നമ്മുടെ ശരീരത്തിനുള്ള രോഗസൗഖ്യം കൂടെ കർത്താവ് തന്നിട്ടുണ്ട്. അവൻ നമ്മുടെ സകല ബലഹീനതകളെ എടുത്ത് വ്യാധികളെ ചുമന്നു കഴിഞ്ഞു. രോഗസൗഖ്യം ക്രൂശിൽ നമുക്ക് കർത്താവിൽ നിന്ന് കർത്താവ് നമുക്ക് തന്നിട്ടുള്ളതാണ്. ക്രൂശിൽ നമുക്ക് നമ്മുടെ ആത്മാവിന്റെ രക്ഷ മാത്രമല്ല, ശരീരത്തിനുള്ള രോഗസൗഖ്യം തന്നിട്ടുണ്ട്. അപ്പം പലപ്പോഴും നമ്മളിത് മിസ്സാകുന്നു. പലപ്പോഴും നമ്മൾ ആത്മാവിന്റെ രക്ഷ നമ്മൾ പറയുന്നു, നമ്മുടെ പാപങ്ങൾക്ക് വേണ്ടി കർത്താവ് അടിക്കപ്പെട്ടു എല്ലാം നമ്മൾ പറയുന്നു. പക്ഷെ അതുകൊണ്ട് മാത്രം ക്രൂശിലെ പ്രവൃത്തി തീരുന്നില്ല. അവൻ നമ്മുടെ ബലഹീനതകളെ എടുത്ത് വ്യാധികളെ ചുമന്നു കഴിഞ്ഞു. ഓ, അവൻ നമ്മുടെ ബലഹീനതകളെ എടുത്ത് വ്യാധികളെ ചുമന്നു കഴിഞ്ഞു. ക്രൂശിൽ നമുക്ക് കർത്താവ് രോഗസൗഖ്യം തന്നിട്ടുണ്ട്. വിശ്വാസത്താൽ നമുക്കത് പ്രാപിക്കാവുന്നതാണ്. ഈ ഒരു വലിയ മർമ്മം നമ്മുടെ ഉള്ളിൽ കയറട്ടെ.
നമ്മൾ കണ്ടു, നമ്മൾ എന്തൊക്കെ കണ്ടു? കർത്താവ് വിശ്വസിക്കുന്നവർക്ക് വേണ്ടി സകല ദീനത്തെയും വ്യാധിയെയും സൗഖ്യമാക്കി. ചെറുതെന്നില്ല വലുതെന്നില്ല, സകലത്തെയും സൗഖ്യമാക്കി. നമ്മൾ അനേക നല്ല ഉദാഹരണങ്ങൾ കണ്ടു. കുഷ്ഠരോഗം, പക്ഷവാതം, പനി, ചെറുതും വലുതുമായ സൗഖ്യം. അത് കഴിഞ്ഞ് വലിയൊരു മർമ്മം നമ്മൾ കണ്ടു. കർത്താവ് നമ്മുടെ ബലഹീനതകളെ എടുത്ത് വ്യാധികളെ ചുമന്നു. ക്രൂശിൽ കർത്താവ് നമ്മുടെ പാപങ്ങളെ മാത്രമല്ല ബലഹീനതകളെയും വ്യാധികളെയും ചുമന്നു കഴിഞ്ഞ് കർത്താവിൻ്റെ അടിപ്പിണരാൽ രോഗസൗഖ്യം ക്രൂശിൽ കർത്താവ് നമുക്ക് തന്നിട്ടുണ്ട്. നമുക്കത് വിശ്വാസത്താൽ പ്രാപിക്കാം. ഇപ്പം ഇത്രയും നമ്മൾ കണ്ടു. ഇതൊരു വലിയ എക്സോസ്റ്റീവ് സ്റ്റഡിയല്ല, ഒരു മർമ്മങ്ങൾ മനസ്സിലാക്കുക എന്നുള്ള മാത്രമേ ഉള്ളൂ. ഇനി യേശു കർത്താവ് ഇതെങ്ങനെ ഈ രോഗശാന്തി രോഗസൗഖ്യ ശുശ്രൂഷ തൻ്റെ ശിഷ്യന്മാരോട് എങ്ങനെ പകർന്നു, ശിഷ്യന്മാർക്ക് എങ്ങനെ പകർന്നു കൊടുത്തു, നമുക്ക് ആ വേദഭാഗങ്ങൾ വായിക്കാം. ലൂക്കോസിൻ്റെ സുവിശേഷം 9-ാം അധ്യായം 1 മുതൽ 6 വരെയുള്ള വാക്യങ്ങൾ. അവൻ പന്തിരുവരെ അടുക്കൽ വിളിച്ചു സകല ഭൂതങ്ങളുടെ മേലും വ്യാധികളെ സൗഖ്യമാക്കുവാൻ അവർക്ക് ശക്തിയും അധികാരവും കൊടുത്തു. ദൈവരാജ്യം പ്രസംഗിപ്പാനും രോഗികൾക്ക് സൗഖ്യം വരുത്തുവാനും അവരെ അയച്ചു പറഞ്ഞു. അത്രയും 3 മുതൽ 5 വരെയുള്ള വാക്യങ്ങളെ ഞാൻ വായിക്കുന്നില്ല, അത്ര നമുക്ക് റെലവൻ്റ് അല്ല. 6-ാം വാക്യം, അവർ പുറപ്പെട്ടു എങ്ങും സുവിശേഷം സുവിശേഷിച്ചും രോഗികളെ സൗഖ്യമാക്കിയും കൊണ്ട് ഊർത്തോറും സഞ്ചരിച്ചു. സുവിശേഷിച്ചും രോഗികളെ സൗഖ്യമാക്കിയും കൊണ്ട് ഊർത്തോറും സംഭവിച്ചു. സുവിശേഷിച്ചും രോഗികളെ സൗഖ്യമാക്കിയും കൊണ്ട്. രോഗശാന്തി ശുശ്രൂഷ യേശു കർത്താവിനാൽ തീരുന്നില്ല, കർത്താവ് തൻ്റെ ശിഷ്യന്മാർക്ക് കൊടുത്തിട്ടുണ്ട്. സുവിശേഷ ഘോഷണത്തിന്റെ കൂടെ രോഗശാന്തി ശിഷ്യന്മാർ ചെയ്തത് നമുക്ക് കാണാൻ സാധിക്കും. സുവിശേഷിച്ചും രോഗികളെ സൗഖ്യമാക്കിയും കൊണ്ട്. ഇനിയും ഇതുകൊണ്ട് തീരുന്നില്ല. യേശു കർത്താവ് അടുത്ത ഒരു ശിഷ്യന്മാരുടെ ഒരു കൂട്ടത്തിനോട് എങ്ങനെയാണ് ഈ രോഗശാന്തി ശുശ്രൂഷ പകർന്നു കൊടുത്തത്? നമുക്കൊരു വേദഭാഗം കൂടെ വായിക്കാം. ലൂക്കോസിന്റെ സുവിശേഷം 10-ാം അധ്യായം 1, 8, 9 വാക്യങ്ങൾ. അനന്തരം കർത്താവ് വേറെ 70 പേരെ നിയമിച്ചു. താൻ ചെല്ലുവാനുള്ള ഓരോ പട്ടണത്തിലേക്കും സ്ഥലത്തിലേക്കും അവർക്ക് തനിക്ക് മുമ്പായി ഈരണ്ടായി അയച്ചു. ഏത് പട്ടണത്തിലെങ്കിലും ചെന്നാൽ അവർ നിങ്ങളെ കൈക്കൊള്ളുന്നുവെങ്കിൽ നിങ്ങളുടെ മുമ്പിൽ വെക്കുന്നത് ഭക്ഷിപ്പിൻ. അതിലെ രോഗികളെ സൗഖ്യമാക്കി ദൈവരാജ്യം നിങ്ങൾക്ക് സമീപിച്ചു വന്നിരിക്കുന്നു എന്ന് അവരോട് പറയും. അവരുടെ അതിലെ രോഗികളെ സൗഖ്യമാക്കി ദൈവരാജ്യം നിങ്ങൾക്ക് സമീപിച്ചു വന്നിരിക്കും.
അതിലെ രോഗികളെ സൗഖ്യമാക്കി ദൈവരാജ്യം നിങ്ങൾക്ക് സമീപിച്ചു വന്നിരിക്കുന്നു. ഓ പ്രൈസ്. ഇത് രണ്ടിലും ഒരേ മർമ്മം നമുക്ക് കാണാൻ സാധിക്കും. സുവിശേഷ ഘോഷണത്തിൻ്റെ കൂടെ രോഗശാന്തി ശുശ്രൂഷ നടന്നു. ഇതുതന്നെയാണ് നമ്മൾ നേരത്തെ കണ്ടത്. കർത്താവ് ക്രൂശിൽ നമ്മുടെ പാപങ്ങൾക്ക് വേണ്ടി മാത്രമല്ല, പാപങ്ങളെ മാത്രമല്ല വെച്ച് തന്നോട് സകല ബലഹീനതകളെയും വ്യാധികളെയും യേശു കർത്താവ് ക്രൂശിൽ വഹിച്ചു കഴിഞ്ഞു. അവൻ്റെ അടിപ്പിണരാൽ നമുക്ക് രോഗസൗഖ്യം വന്ന് ക്രൂശിൽ കർത്താവ് നമുക്ക് വേണ്ടി വാങ്ങിത്തന്ന അവകാശം നമുക്കത് വിശ്വാസത്താൽ പ്രാപിപ്പാൻ. ഈ മർമ്മം നമ്മൾ ഈ രണ്ട് കേസിൽ വളരെ ക്ലിയറായിട്ട് കാണുന്നു. സുവിശേഷ ഘോഷണത്തിൻ്റെ കൂടെ രോഗശാന്തി വന്നു. കാരണം കർത്താവ് നമ്മുടെ പാപങ്ങളെ മാത്രമല്ല ക്രൂശിൽ വഹിച്ചത്, ബലഹീനതകളെയും വ്യാധികളെയും കൂടെ വഹിച്ചിട്ടുണ്ട്. ഈ രോഗസൗഖ്യം നമുക്ക് വിശ്വാസത്താൽ പ്രാപിപ്പാൻ. ഇനി ഇതുകൊണ്ട് തീരുന്നില്ല കാര്യങ്ങൾ. കർത്താവ് ഉയർത്തെഴുന്നേറ്റ ശേഷം ഈ രോഗശാന്തി ശുശ്രൂഷ വിശ്വസിക്കുന്ന എല്ലാവർക്കും കൊടുത്തായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. നമുക്ക് ആ വേദഭാഗം വായിക്കാം. മർക്കോസിന്റെ സുവിശേഷം 16-ാം അധ്യായം 15 മുതൽ 18 വരെയുള്ള വാക്യം. പിന്നെ അവൻ അവരോട്, നിങ്ങൾ ഭൂലോകത്തിലൊക്കെയും പോയി സകല സൃഷ്ടിയോടും സുവിശേഷം പ്രസംഗിപ്പീൻ. വിശ്വസിക്കുകയും സ്നാനമേൽക്കുകയും ചെയ്യുന്നവൻ രക്ഷിക്കപ്പെടും, വിശ്വസിക്കാത്തവൻ ശിക്ഷാവിധിയിൽ അകപ്പെടും. വിശ്വസിക്കുന്നവരാൽ ഈ അടയാളങ്ങൾ നടക്കും. എൻ്റെ നാമത്തിൽ അവർ ഭൂതങ്ങളെ പുറത്താക്കും, പുതുഭാഷകളിൽ സംസാരിക്കും, സർപ്പങ്ങളെ പിടിച്ചെടുക്കും, മരണകരമായ യാതൊന്നു കുടിച്ചാൽ അവർക്ക് ഹാനി വരികയില്ല. രോഗികളുടെ മേൽ കൈവച്ചാൽ അവർക്ക് സൗഖ്യം വരും. രോഗികളുടെ മേൽ കൈവച്ചാൽ അവർക്ക് സൗഖ്യം വരും. ഓ, വിശ്വസിക്കുന്ന സകലർക്കും കർത്താവ് ശുശ്രൂഷ കൊടുക്കുന്ന നമുക്ക് സാധിക്കും. രോഗികളുടെ മേൽ കൈവച്ചാൽ അവർക്ക് സൗഖ്യം. വീണ്ടും ഒരു മർമ്മം നമുക്ക് കാണാൻ സാധിക്കും. സുവിശേഷ ഘോഷണത്തിൻ്റെ കൂടെ രോഗശാന്തി ശുശ്രൂഷ വരുന്നു. എന്താണ് നമ്മൾ കണ്ട, എന്താണ് അതിൻ്റെ കാരണം? കർത്താവ് നമ്മുടെ പാപങ്ങളെ മാത്രമല്ല സകല ബലഹീനതകളെയും വ്യാധികളെയും കൂടെ ക്രൂശിൽ വഹിച്ചിട്ടുണ്ട്. അവൻ്റെ അടിപ്പിണരാൽ നമുക്ക് സൗഖ്യമുണ്ട്. നമുക്കത് വിശ്വാസത്താൽ പ്രാപിക്കാം. ഇനിയും പറയുന്നത് ഇത് നമ്മൾ കണ്ടു. നമ്മൾ എന്തൊക്കെ കണ്ടു? കർത്താവ് സകല ദീനത്തെയും വ്യാധിയെയും സൗഖ്യമാക്കി. വിശ്വസിക്കുന്നവർക്ക് വേണ്ടി യേശു കർത്താവ് പ്രവർത്തിച്ചിട്ടുണ്ട്. നമ്മൾ അനേക ഉദാഹരണങ്ങൾ കണ്ടു. കുഷ്ഠരോഗം, പക്ഷവാതം, പനി. ഇത് കഴിഞ്ഞിട്ട് നമ്മൾ വലിയൊരു മർമ്മം കണ്ടു. കർത്താവ് നമ്മുടെ ബലഹീനതകളെയും വ്യാധികളെയും കൂടെ ക്രൂശിൽ വഹിച്ചിട്ടുണ്ട്. അവൻ്റെ അടിപ്പിണരാൽ നമുക്ക് സൗഖ്യം തന്നിട്ടുണ്ട്. ക്രൂശിൽ രോഗസൗഖ്യം കർത്താവ് നമുക്ക് തന്നിട്ടുണ്ട്. വിശ്വസിച്ച് നമുക്ക് പ്രാപിക്കാം.
നമ്മൾ ഇതേ മർമ്മം കണ്ടു. യേശു കർത്താവ് രോഗശാന്തി ശുശ്രൂഷ ശിഷ്യന്മാർക്കിലോട്ട് പകർന്നു കൊടുക്കുന്ന നമ്മൾ കണ്ടു. എവിടെ സുവിശേഷ ഘോഷണത്തിൻ്റെ കൂടെ രോഗശാന്തി ശുശ്രൂഷയും ഉണ്ടായിരുന്നു. കാരണം യേശു കർത്താവ് നമ്മുടെ പാപത്തിനു വേണ്ടി മാത്രമല്ല, രോഗങ്ങളും കൂടെ ക്രൂശിൽ വഹിച്ച് നമുക്ക് സൗഖ്യം തന്നിട്ടുണ്ട്. ഇനി നമുക്ക് കാണാൻ സാധിക്കും, സഭയിൽ ഈ ശുശ്രൂഷ നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടി യേശു കർത്താവ് ഒരു ആത്മാവിൻ്റെ വരവായിട്ട്, ദൈവാത്മാവിൻ്റെ വരമായിട്ട് രോഗസൗഖ്യം കൊടുക്കുന്നത് കാണാൻ സാധിക്കും. 1 കൊരിന്ത്യർ 12-ാം അധ്യായം 8 മുതൽ 10 വരെയുള്ള വാക്യങ്ങൾ. ഒരുത്തൻ ആത്മാവിനാൽ ജ്ഞാനത്തിൻ്റെ വചനവും മറ്റൊരുത്തൻ അതേ ആത്മാവിനാൽ പരിജ്ഞാനത്തിൻ്റെ വചനവും നൽകപ്പെടും. വേറൊരുത്തൻ അതേ ആത്മാവിനാൽ വിശ്വാസം, മറ്റൊരുവൻ അതേ ആത്മാവിനാൽ രോഗശാന്തികളുടെ വരം, മറ്റൊരുവന് വീര്യപ്രവർത്തികൾ, മറ്റൊരുവന് പ്രവചനം, മറ്റൊരുവന് ആത്മാക്കളുടെ വിവേചനം, വേറൊരുവന് പലവിധ ഭാഷകൾ, മറ്റൊരുവന് ഭാഷകളുടെ വ്യാഖ്യാനം. അതേ ആത്മാവിനാൽ രോഗശാന്തികളുടെ വരം, അതേ ആത്മാവിനാൽ രോഗശാന്തികളുടെ വരം. സഭയിലെ ശുശ്രൂഷ നഷ്ടപ്പെടാതിരിക്കാൻ ദൈവാത്മാവ് ഒരു വരമായിട്ട് നൽകുന്നു. അതിലൂടെ അനേകർക്ക് രോഗശാന്തി കിട്ടുവാനും അവർ മുന്നോട്ട് പോകാനും കർത്താവ് ആഗ്രഹിക്കുന്നു. ഒരിക്കൽ ഞാൻ പറയാം, കർത്താവ് രോഗികളെ സൗഖ്യമാക്കി ഈ ശുശ്രൂഷ ശിഷ്യന്മാർക്ക് പകർന്നു കൊടുത്തു. പക്ഷെ പിൽക്കാലങ്ങളിൽ സഭയിലെ ശുശ്രൂഷ നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടി ദൈവാത്മാവിൻ്റെ ഒരു വരമായിട്ട് കർത്താവ് കൊടുത്തു. അതിലൂടെ ഈ രോഗശാന്തി വിശ്വസിക്കുന്നവർ പ്രാപിച്ച് മുന്നോട്ട് പോകാൻ കർത്താവ് ആഗ്രഹിക്കുന്നു. നമുക്ക് അപ്പോസ്തല പ്രവർത്തികളിൽ സഭയുടെ കാര്യം പറയുമ്പോൾ അപ്പോസ്തല പ്രവർത്തികളിൽ അനേക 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 ഉദാഹരണം കാണാം. ഞാൻ ജസ്റ്റ് പറഞ്ഞു പോന്നേ ഉള്ളൂ. പൗലോസ് അപ്പോസ്തലൻ ദൈവാത്മാവിൻ്റെ ശക്തി ഇത്രയധികം വ്യാപരിച്ചിരുന്നു. അതുകൊണ്ട് ഒരു തുണി, ഒരു ഹാൻഡ് കർച്ചീഫൊക്കെ അദ്ദേഹത്തിൻ്റെ ശരീരത്തിലിട്ടിട്ട് രോഗികളുടെ മേലിടുമ്പോൾ അവർ സൗഖ്യം പ്രാപിച്ചിരുന്നു. പൗലോസ് അപ്പോസ്തലൻ പ്രസംഗിച്ചുകൊണ്ടിരുന്നപ്പോൾ ഒരു മുടന്തനായ ഒരുവനോട് വിശ്വാസത്താൽ എണീക്കാൻ പറഞ്ഞ് അദ്ദേഹം എണീറ്റു. പത്രോസ് അപ്പോസ്തലന്റെ നിഴൽ വീഴുമ്പോൾ ദൈവശക്തി വ്യാപരിച്ച് രോഗികൾ സൗഖ്യമായി. പത്രോസ് അപ്പോസ്തലനും യോഹന്നാൻ അപ്പോസ്തലനും ആ സഭ ആരാധനാലയത്തിലുള്ള ആ ടെമ്പിളിലുള്ള ഒരു മുടന്തനെ സൗഖ്യമാക്കി. പത്രോസ് അപ്പോസ്തലൻ ഒരു സ്ത്രീയെ ഉയർത്തെഴുന്നേൽപ്പിച്ച്. ഇതെല്ലാം റെഫറൻസ് ഒന്നും പറയുന്നില്ല. കാരണം രോഗശാന്തി ശുശ്രൂഷ കർത്താവ് സഭയ്ക്ക് നൽകിയിട്ടുണ്ട്. ഒരു കൃപാവരമായി നൽകി ഈ ശുശ്രൂഷ നഷ്ടപ്പെടാതിരിക്കാൻ കർത്താവ് ചെയ്തു, വിശ്വസിക്കുന്നവർക്ക് പ്രാപിപ്പാൻ വേണ്ടി. ഇനി വേറൊരു വേറൊരു കാര്യങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. സഭ ഇത് ആചരിക്കാൻ, ഇത് പ്രാക്ടീസ് ചെയ്യാൻ സഭയ്ക്ക് ഒരു ഇൻസ്ട്രക്ഷൻ കർത്താവ് കൊടുത്തിട്ടുണ്ട്. യാക്കോബിൻ്റെ ലേഖനം 5-ാം അധ്യായമാണെന്ന് എനിക്ക് തോന്നുന്നു. 5-ാം അധ്യായം 13 മുതൽ 18 വരെയുള്ള വാക്യം. നിങ്ങൾ കഷ്ടം 14 തൊട്ട് വാക്യം. നിങ്ങൾ ദീനമായി കിടക്കുന്നവൻ സഭയിലെ മൂപ്പന്മാരെ വരുത്തിട്ട് കർത്താവിൻ്റെ നാമത്തിൽ എണ്ണ പൂശി അവന് വേണ്ടി പ്രാർത്ഥിക്കട്ടെ. എന്നാൽ വിശ്വാസത്തോടു കൂടിയ പ്രാർത്ഥന, എല്ലാ പ്രാർത്ഥന വിശ്വാസത്തോടു കൂടിയ പ്രാർത്ഥന ദീനക്കാരനെ രക്ഷിക്കും, കർത്താവിനെ എഴുന്നേൽപ്പിക്കും. അവൻ പാപം ചെയ്തിട്ടുണ്ടെങ്കിൽ അവനോട് ക്ഷമിക്കും. എന്നാൽ നിങ്ങൾക്ക് രോഗശാന്തി വരേണ്ടതിന് തമ്മിൽ പാപങ്ങളെ ഏറ്റുപറഞ്ഞ് ഒരുവന് വേണ്ടി ഒരുവൻ പ്രാർത്ഥിക്കും. നീതിമാന്റെ ശ്രദ്ധയോടു കൂടിയ പ്രാർത്ഥന വളരെ ഫലിക്കുന്നു. എന്നാൽ വിശ്വാസത്തോടു കൂടിയ പ്രാർത്ഥന ദീനക്കാരനെ രക്ഷിക്കും. ഓ പ്രൈസ്. വിശ്വാസത്തോടു കൂടിയ പ്രാർത്ഥന ദീനക്കാരനെ രക്ഷിക്കും, കർത്താവ് അവനെ എഴുന്നേൽപ്പിക്കും. സഭയിലെ ശുശ്രൂഷ നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടി, സഭയിൽ പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടി കർത്താവ് പറഞ്ഞിട്ടുണ്ട്. മൂപ്പന്മാർ എണ്ണമൂശി പ്രാർത്ഥന, വിശ്വാസമുള്ള പ്രാർത്ഥന ദീനക്കാരനെ സൗഖ്യമാക്കും. എന്തുകൊണ്ട്? കാരണം ക്രൂശിൽ കർത്താവ് നമ്മുടെ പാപങ്ങളെ മാത്രമല്ല ബലഹീനതകളെയും വ്യാധികളെയും വഹിച്ചു കഴിഞ്ഞു. വിശ്വസിക്കുന്നവർക്ക് വേണ്ടി ദൈവശക്തി വ്യാപരിച്ച് കർത്താവ് ഇന്നും രോഗസൗഖ്യം ചെയ്യുവാൻ ശക്തനാണ്, ചെറുതോ വലുതോ. കാരണം നമ്മൾ നേരത്തെ കണ്ടു, കർത്താവ് സകല ദീനങ്ങളെയും വ്യാധികളെയും സൗഖ്യം. ഇനി അടുത്തത്, ഇതെല്ലാം കഴിഞ്ഞ് ഒരുപക്ഷെ നമ്മുടെ ഉള്ളിലൊരു ചിന്ത കാണാം, ഇതൊക്കെ യേശു കർത്താവ് പണ്ട് ചെയ്തു, ഇതൊക്കെ നമുക്ക് ഉള്ളിൻ്റെ ഉള്ളിൽ നമുക്കൊരു ചിന്ത കാണാം. നമ്മൾ കണ്ടു, പക്ഷേ സഭയിലോ ആ ശുശ്രൂഷ കൊണ്ട് നമ്മളൊക്കെ കണ്ടെങ്കിൽ നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു ചോദ്യം വരാൻ സാധ്യമാണ്. ദൈവവചനം എന്ത് പറയുന്നു? എബ്രായർക്ക് എഴുതിയ ലേഖനം 13-ാം അധ്യായം 8-ാം വാക്യം, യേശു ക്രിസ്തു ഇന്നലെയും ഇന്നും എന്നേക്കും അനന്യം തന്നെ. അതിനോട് ബന്ധപ്പെട്ട് വേറെ വേദഭാഗം നമുക്ക് വായിക്കാം. മലാഖി 3:6, യഹോവയായ ഞാൻ മാറാത്തവൻ. ഓ praise the Lord, hallelujah, praise the Lord, hallelujah, praise the Lord. John G ലേക്കിൻ്റെ വാക്കുകൾ ഞാൻ ഇതിനോട് ബന്ധപ്പെട്ട് പറയാണ്. കർത്താവ് എന്നും രോഗസൗഖ്യം തരുന്നവനാണ്. കർത്താവ് ഇന്നും രോഗികളെ സൗഖ്യമാക്കുന്നു, എന്നും രോഗികളെ സൗഖ്യമാക്കുന്നവനാണ്. രോഗസൗഖ്യം നിങ്ങൾക്കുള്ളതാണ്. യേശുക്രിസ്തു വന്ന എല്ലാവരെയും സൗഖ്യമാക്കി. അവൻ ആരെയും പിന്തിരിഞ്ഞു പോകാൻ പറഞ്ഞില്ല. യേശുക്രിസ്തു ഒരിക്കലും പറഞ്ഞില്ല കർത്താവിൻ്റെ ഹിതം നിന്നെ സൗഖ്യമാക്കുന്നതല്ല, ഇവൻ രോഗിയായിട്ടിരിക്കട്ടെ, അതുകൊണ്ട് അവൻ്റെ ക്യാരക്ടർ വർദ്ധിക്കുമെന്നൊന്നും പറഞ്ഞില്ല. കർത്താവ് സകലരെയും സൗഖ്യമാക്കി. കർത്താവിൻ്റെ ഹിതം എന്നും ഇന്നലെയും ഇന്നും എന്നേക്കും രോഗി സൗഖ്യമാകുന്നതാണ്. ഇതാണ് എനിക്ക് പറയാനുള്ളത്. കർത്താവ് നമുക്ക് രോഗസൗഖ്യം തന്നിട്ടുണ്ട്. കർത്താവ് നമ്മുടെ പാപങ്ങളെ മാത്രമല്ല രോഗങ്ങളെയും ക്രൂശിൽ വഹിച്ചു കഴിഞ്ഞു. ബലഹീനതകളെയും വ്യാധികളെയും ക്രൂശിൽ വഹിച്ചു. രോഗസൗഖ്യം നമ്മുടെ ആത്മാവിന് രക്ഷ പ്രാപിക്കുന്ന ശരീരത്തിനുള്ള രോഗസൗഖ്യം കർത്താവ് തന്നു കഴിഞ്ഞു. നമുക്കത് വിശ്വാസത്താൽ പ്രാപിപ്പാം. കർത്താവ് തന്നു കഴിഞ്ഞു. പക്ഷേ ഒരു കാര്യം നമുക്ക് ക്ലിയർ ആയിട്ട് വിശ്വസിക്കുന്നിടത്താണ് കർത്താവിൻ്റെ പ്രവൃത്തി എന്ന്. ശതാധിപൻ വിശ്വസിച്ച് പ്രവർത്തിച്ചു. നമ്മൾ യാക്കോബിൻ്റെ സ്പെസിഫിക്കായിട്ട് വിശ്വാസത്തോടു കൂടിയ പ്രാർത്ഥന രോഗിയെ സൗഖ്യമാണ്. നമുക്ക് പലപ്പോഴും നമ്മൾ പലപ്പോഴും കർത്താവിനെ നമ്മളൊരു കമ്പാർട്ട്മെൻറ്റിലിട്ട് കർത്താവ് ഇപ്പം ചെയ്യും, ഇങ്ങനെ ചെയ്യും, ഇങ്ങനെ ചെയ്യും. സകല ദീനങ്ങളെയും വ്യാധികളെയും യേശു കർത്താവ് സൗഖ്യമാക്കി. യേശു ക്രിസ്തു ഇന്നലെയും ഇന്നും എന്നേക്കും അനന്യനാകും. ദൈവവചനം പറയുന്നു, അവൻ നമ്മുടെ രോഗങ്ങളെ മാത്രമല്ല ബലഹീനതകളെയും വ്യാധികളെയും കർത്താവ് ക്രൂശിന്മേൽ വഹിച്ച് അവൻ്റെ അടിപ്പിണരാൽ നമുക്ക് സൗഖ്യം വന്നിരിക്കും. നമ്മൾ ആത്മാവിൻ്റെ രക്ഷ പോലെ ശരീരത്തിൻ്റെ രോഗസൗഖ്യം നമുക്ക് തന്നിട്ടുണ്ട്. നമുക്കത് വിശ്വാസത്താൽ പ്രാപിക്കാം. നമുക്കൊരു വാക്ക് പ്രാർത്ഥിക്കാം. അപ്പാ, എന്ന സമയത്തിനായി സ്തുതിക്കുന്നു. വചനം ഘോഷിപ്പാൻ അടിയനെ തന്ന കൃപയ്ക്കായി സ്തുതിക്കുന്നു. അപ്പാ, ഈ വചനം സകലർക്കും വെളിപ്പാടായി മാറുന്നതിനെ സ്തുതിക്കുന്നു. പലപ്പോഴും നമുക്ക് ആത്മാവിൻ്റെ രക്ഷ അറിയാം, പക്ഷെ ശരീരത്തിൻ്റെ രോഗസൗഖ്യം നമുക്കറിയത്തില്ല. ഇതിന്നെന്ന് മനസ്സിലാക്കി വിശ്വാസത്താൽ പ്രാപിപ്പാൻ സഹായിക്കുമാറാണ് പ്രാർത്ഥിക്കുന്നത്. മെഡിക്കൽ സയൻസിനും അപ്പുറമായിട്ടുള്ള രോഗങ്ങളെപ്പോലും അങ്ങ് വിശ്വസിച്ചാൽ സൗഖ്യമാക്കാൻ ശക്തനെ നമുക്ക് മനസ്സിലാക്കി തരുമാറാണ് പ്രാർത്ഥിക്കുന്നത്. ഇത്രത്തോളം നടത്തിയ കൃപയ്ക്ക് സ്തുതി. അങ്ങയുടെ വചനം ക്രിയ ചെയ്തതിനെ സ്തുതിക്കുന്നു. അങ്ങയുടെ വലിയ പ്രവർത്തിക്കാൻ നന്ദി പറയും. നസ്രാന യേശു ക്രിസ്തു നാമത്തിൽ തന്നെ ആമേൻ. Thank you. God bless you.